സർവശക്തനും മഹാബലവാനും കാരുണ്യവാനുമായ സർവശക്തനായവൻ്റെ അത്യുന്നതമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. തൻ്റെ കരുണയാൽ നമ്മളെ വീണ്ടെടുക്കുകയും തൻ്റെ കൃപയാൽ നമ്മളെ നയിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ധന്യമായ നിത്യമായ അനുഗ്രഹം നമുക്ക് തരുന്നവനുമായ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് അടുത്ത് ചെല്ലുവാനായിട്ട് അവസരം തന്ന പിതാവിന് മഹത്വം. നാം സങ്കീർത്തന പുസ്തകം അതിൻ്റെ രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞു. ഇതിൻ്റെ മൂന്നാമത്തെ പുസ്തകം എന്ന് പറയുന്നത് 42 തൊട്ട് 72 വരെ രണ്ടാമത്തെ പുസ്തകം. ഇനി മൂന്നാമത്തെ പുസ്തകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മൂന്നാം പുസ്തകം 73 മുതൽ 89 വരെ ഉള്ളൂ. രണ്ടാമത്തെ പുസ്തകത്തെ പോലെ അത്ര ദീർഘമല്ല. ഒന്നാമത്തെ പുസ്തകം 42 അധ്യായങ്ങളുണ്ടെന്ന് കണ്ടു. രണ്ടാമത്തെ പുസ്തകം 32 അധ്യായത്തോളം വരുന്നുണ്ട്. അതിലും ചുരുക്കമാണ് മൂന്നാമത്തെ പുസ്തകം. പിന്നെ നാലാം പുസ്തകം 90-ാം സങ്കീർത്തനം മുതൽ തുടങ്ങുകയാണ്. അവിടെ ആസാഫിൻ്റെ ഒരു സങ്കീർത്തനമെന്നാണ് ശീർഷകം. അവിടെ പറയുകയാണ്, ഒരു നിശ്ചയമായൊരു കാര്യം സങ്കീർത്തകൻ ഇവിടെ പറയുകയാണ്. ഒന്നാമത്തെ വാക്യത്തിൽ കാണും, ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ആ ഒരു കൺവിക്ഷൻ, ആ ഒരു പ്രോമിസ് വേർഡ്, അല്ലെങ്കിൽ ആ ഒരു ഉറപ്പായൊരു കാര്യത്തിൽ ആദ്യ ഉറപ്പ് നൽകിയിട്ട് പിന്നീട് കുറേ കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. ആദ്യത്തെ ഉറപ്പാണ്. രണ്ടാമത് വരുന്നത് ഈ അസാഫിൻ്റെ ചിന്തകളാണ്. അതെന്താണെന്ന് ചിന്തിക്കുക. എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു. അവർ മറ്റരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല. ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു. അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ടുന്തി നിൽക്കുന്നു, അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു. അവർ പരിഹസിച്ച് ദുഷ്ടതയോടെ ഭീഷണി പറയുന്നു, ഉന്നത ഭാവത്തോടെ സംസാരിക്കുന്നു. അവർ വായ ആകാശത്തോളം ഉയർത്തുന്നു, അവരുടെ നാവ് ഭൂമിയിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് അവൻ തൻ്റെ ജനത്തെ ഇതിലേക്ക് തിരിക്കുന്നു. അവർ ധാരാളം വെള്ളം വലിച്ചു കുടിക്കുന്നു. ദൈവം എങ്ങനെ അറിയുന്നു? അത്യുന്നതന് അറിവുണ്ടോ എന്നവർ പറയുന്നു. ഇങ്ങനെയാകുന്നു ദുഷ്ടന്മാർ. അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. ഈ ചിന്ത ഒരു പുറമേയുള്ള ഒരു ചിന്തയിലേക്ക് പോവുകയാണ്.
ഒരു കാര്യം ഉറപ്പായിട്ട് അറിയാം, എന്നിട്ട് ആ കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അനർത്ഥത്തിൽ, അല്ലെങ്കിൽ ഇവിടെ പറയാം എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി. അങ്ങനെ തൻ്റെ അസ്ഥിരമായ ഒരു സാഹചര്യത്തിൽ, ആ ഒരു ദുർബലമായൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ദൃഷ്ടി വായിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ചിന്താഗതി ശരിയായിരിക്കണമെന്നില്ല, പക്ഷേ പൊതുവേ കാണുന്നതായ ആ ചിന്തകളാണ് ഇവിടെ വിവരിക്കപ്പെടുന്നത്. കാരണം തൻ്റെ ഇടറിപ്പോയ അവസ്ഥയിൽ നിന്നുമാണ് നോക്കുന്നത്, തൻ്റെ ശുഭകരമായൊരവസ്ഥയിൽ നിന്നല്ല, തൻ്റെ ഒരു ന്യൂനതയിൽ നിന്നാണ് മറ്റുള്ളവർ നോക്കി കാണുന്നത്. അപ്പോൾ കണ്ടതായ ആ ന്യൂനതകളാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. അതായത് ആരെ നോക്കുന്നത്? ദുഷ്ടന്മാരെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ നോക്കുമ്പോൾ ദുഷ്ടന്മാർക്ക് ഭയങ്കര സൗഖ്യം, ദുഷ്ടന്മാരുടെ സൗഖ്യം കൊണ്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി, അഹങ്കാരികളോട് അസൂയ. എന്താ കാരണം? അവർക്ക് വേദന ഒട്ടുമില്ല, അവരുടെ ദേഹം തടിച്ച്. ഈ മനുഷ്യൻ പുറമേ ഉള്ളതാണ് കാണുന്നത്, പക്ഷെ യഥാർത്ഥത്തിൽ ഈ ദുഷ്ടന്മാർക്ക് സമാധാനമില്ല. അവർ കലങ്ങി മറിയുന്ന സമുദ്രം പോലെയാണ് എന്ന് പറയും. ഇരച്ചു വരും തിരമാല പോലെയാണ്, ഒരു തിരമാല പോകും, തിരിച്ച് മടങ്ങി വരും. അസ്വസ്ഥമാണ് അവരുടെ ഹൃദയങ്ങൾ. പക്ഷെ അതിനെ ശാന്തമാക്കാൻ അവർ പലതിൻ്റെയും മുന്നിൽ പോകും. അവർ പലതും പലതും ജീവിതത്തിൽ അവർ ഇങ്ങനെ ചെയ്തു നോക്കും, പണത്തിൻ്റെ പുഷ്ടി കൊണ്ടൊക്കെ ഈ സമാധാനം, പക്ഷെ കിട്ടുകയില്ല. അവർക്ക് സ്വസ്ഥതയില്ല. അവർക്ക് അന്തരംഗം എപ്പോഴും ഇങ്ങനെ അസ്വസ്ഥമായിരിക്കും. അത് പുറമേ നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അകത്ത് കലങ്ങി മറിയുന്ന അല്ലെങ്കിൽ തിളച്ചു മറിയുന്ന അഗ്നിപർവ്വതം പോലെയാണ് പല പല പ്രശ്നങ്ങൾ പ്രക്ഷുബ്ധമായിട്ട്. അതുകൊണ്ട് യഥാർത്ഥമായ സമാധാനം. എന്നാൽ ഈ സങ്കീർത്തനക്കാരൻ തൻ്റെ ആ ന്യൂനതയിൽ നിന്നുകൊണ്ട് ഈ പ്രശ്നത്തെ നോക്കുമ്പോഴാണ് അത് ഭയങ്കരമാണെന്ന് തോന്നിപ്പോകുന്നത്. അനേകരങ്ങനെയാണ്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയും, അല്ലേ എന്ന് പറയുന്ന പോലെ നമ്മൾ കാണുന്ന പോലെയല്ലേ പുറമേയുള്ള തിളക്കമൊന്നുപോലെ ആന്തരികമായ ഭാവം എന്ന് പറയുന്നത്. പല വ്യക്തികളുടെ ഇൻ്റർവ്യൂസൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും പറയും, ഈ ഇതിലുള്ള ഈ എന്നാ മിന്നിമറിയുന്ന മിന്നിത്തിരയിലുള്ളവരുടെ ജീവിതങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഇതാണ്. അവർ അതെല്ലാം ഒന്ന് മറച്ചു വെച്ച് കപടമുഖത്തോടെ ഒന്ന് നിൽക്കുകയാണ്. അതായത് ഈ ക്രിസ്മസ് ഫാദർ ക്രിസ്മസ് വേഷം കെട്ടുന്നത് ചിന്തിച്ചു നോക്കുക. അയാളെ ഈ ഒത്തിരി വസ്ത്രങ്ങൾ ഇപ്പോഴൊക്കെ ഇതായിട്ട് കെട്ടി, എന്നാൽ നേരത്തെയൊക്കെ ഒത്തിരി വസ്ത്രങ്ങളൊക്കെ അകത്ത് കയറ് കെട്ടി, അത് കെട്ടി, ഇത് കെട്ടി, മുഖത്ത് ഇത് കെട്ടി, ആ ഈ തലയിൽ തോർത്തൊക്കെ കെട്ടി, അത് കാരണം സൈഡൊന്നും കാണരുതല്ലോ, അങ്ങനെ കെട്ടിയെല്ലാം ഈ മനുഷ്യൻ്റെ മുഖംമൂടി കാണുക. ക്രിസ്മസ് ഫാദർ എപ്പോഴും ചിരിച്ചുകൊണ്ടായിരിക്കുന്നത്, പക്ഷെ ഇവനകത്ത് ഉരുകുക. ഇവന് കാരണം കൈക്കിട്ട് ചെല്ലുന്നവരെല്ലാം കൈ പിടിച്ച് കൊടുക്കുന്നു, ചില രീതിയിൽ നടക്കുന്നു, മറ്റുള്ളവർ അസ്വസ്ഥമായി നിന്നാൽ ഇയാൾക്ക് അസ്വസ്ഥമായി നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പുറമേ ഈ മനുഷ്യൻ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക, മുഖംമൂടിയാണ് അത് മുഖംമൂടിയാണ്. പക്ഷെ ആന്തരികമായിട്ടോ അയാൾ ഉള്ളിൽ വേവുകയാണ്. അയാൾക്ക് നിർത്തണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എന്ന് പറഞ്ഞാൽ പുറമേ എത്ര ഇത് ചെയ്താലും പുറമേ എത്ര ഈ അകമേ എത്ര വേദനിച്ചാലും ആ മനുഷ്യൻ്റെ ആ മുഖംമൂടി എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ പോലെ ചിലർ ചിലതെല്ലാം ഫിറ്റ് ചെയ്യുകയാണ്. മറ്റുള്ളവർ മുമ്പാകെ വരുമ്പോൾ ഒരു പുഞ്ചിരിക്കുന്ന മുഖത്തോടെയൊക്കെ വരികയാണ്. പക്ഷേ ആന്തരികമായി ഒരു ഇത് കേട്ടിട്ടുണ്ട്, ഗ്രിമാൾഡി എന്ന് പറയുന്ന പിന്നെ ഒരു മനുഷ്യന് അത് നടന്നൊരു കാര്യമാണെന്ന് പറയുന്നത്. ജർമ്മനിയിലോ സംതിങ് എവിടെ ഒരു നടന്നൊരു കാര്യം. ഒരു മനുഷ്യൻ ഡോക്ടറെ സമീപിക്കുകയാണ്. മനുഷ്യൻ ഭയങ്കര ആകുലതയൊക്കെ പറയുക ഡോക്ടറിന്, ഡോക്ടറെ എനിക്കിങ്ങനെ ഭയങ്കര വിഷമങ്ങളെ, മനസ്സിനൊരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. പറഞ്ഞിട്ട് അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു, മരുന്നൊക്കെ കൊടുത്തൊക്കെ അപ്പോൾ അവസാനം ഡോക്ടർ പറഞ്ഞു, ഞാനൊരു സൊല്യൂഷൻ പറയാം, നിങ്ങൾ ഇങ്ങനെ പല ജീവിതത്തെക്കുറിച്ച് പലതും ചിന്തിച്ചൊക്കെ ഇങ്ങനെ ഇതുകൊണ്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ഫ്രീ ആകാൻ വേണ്ടി ഒരു കാര്യം പറയും. ഈ പട്ടണത്തിലൊരു സർക്കസ് നടക്കുന്നുണ്ട്, അവിടെ ചെല്ലുക, അവിടെ നല്ല രസമാണ്, അതിനകത്തൊരു ബഫൂണൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞൊരു കോമാളിയുണ്ട്, അവൻ നിങ്ങളെ എങ്ങ് മണ്ണ് കൊപ്പുന്നവരെ ചിരിപ്പിക്കും, അതുകൊണ്ട് അതൊക്കെ കണ്ടിട്ട് വരിക, അപ്പോൾ നിങ്ങൾക്ക് കുറേ റിലാക്സ്, നിങ്ങൾക്ക് ആന്തരികമായൊരു സമ്മർദ്ദമൊക്കെ മാറിക്കിട്ടും എന്നൊക്കെ പറഞ്ഞു വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ ഇരുന്ന് കരയുകയാണ്. കരയുക. അവസാനം ഡോക്ടർ ചോദിച്ചു, എന്ത് പറ്റി, എന്ത് സംഭവിച്ചു എന്ന്. അപ്പോൾ ആ മനുഷ്യൻ പറയുക, ഡോക്ടറെ, അനേകരെ ചിരിപ്പിക്കുന്ന ഗ്രിമാൾഡിയാണ് ഞാനെന്ന് പറയുക. ആ ഗ്രിമാൾഡി എന്ന് പറയുന്ന മനുഷ്യൻ ഞാനാണ്, ഞാൻ അനേകരെ ചിരിപ്പിക്കുകയാണ്, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ചിരിയില്ല. ഇത് റിയലിസ്റ്റ് ആണ്, ഇത് യഥാർത്ഥമായൊരു അനുഭവമാണെന്ന് സമൂഹത്തിലേക്ക് നമ്മൾ കാണുന്നത്. കപടമുഖങ്ങളുമായി പൊയ്മുഖങ്ങളുമായി ഇത് കാണുമ്പോൾ ഇന്നത്തെ യുവതലമുറയൊക്കെ ആകൃഷ്ടരാകുക, അതാ എന്താണോ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പക്ഷേ അവിടെ വൈരാഗ്യവും തൊഴുത്തിൽ കുത്തും പരസ്പര ഇതും പുറമേ കാണുന്നതല്ല, ആന്തരിക സംഘർഷങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ നമ്മൾ കാണുകയാണ്. ഇവിടെ പറയുകയാണ്, അവർ മർത്തരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നില്ല, ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു. അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ടുന്തി നിൽക്കുന്നു, അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു. അവർ പരിഹസിച്ച് ദുഷ്ടതയോടെ ഭീഷണി പറയുന്നു, ഉന്നത ഭാവത്തോടെ സംസാരിക്കുന്നു. ഇതൊക്കെ ഒരു ദുഷ്ടനായ മനുഷ്യൻ്റെ പ്രത്യക്ഷമായ ഭാവങ്ങളാണ് ഇതെല്ലാം കാണുന്നത്. ദുഷ്ടതയോടെ സംസാരിക്കുന്നു. ഒടുവിലവിടെ പറയും, അവർ വായ ആകാശത്തോളം ഉയർത്തുന്നു, അവരുടെ നാവ് ഭൂമിയിൽ സഞ്ചരിക്കുന്നു. ചിലരൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ ദൈവത്തെ പോലും ചോദ്യം ചെയ്യുകയാണ്. ചിലരൊക്കെ ഇച്ചിരി പോപ്പുലാരിറ്റിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവൻ പിന്നെ മനുഷ്യരെ മുമ്പിൽ ധന്യനാണ്. അപ്പോൾ പറയാ, ഈ ദൈവം എങ്ങനെയായിരിക്കണ്ടേ, ഈ ദൈവം അങ്ങനെ ആയിരിക്കണ്ടേ. ഇവന് ഒരു ഇത് കൊടുത്ത് അവൻ്റെ ജീവിതത്തിലെ പ്രശ്നം പോലും ശരിയായിട്ട് നിവർത്തിക്കാൻ അവന് സാധിക്കുന്നില്ല. അപ്പോഴവൻ ഭൂമിയെ നിർമ്മിച്ചത് ശരിയല്ല എന്നും ഭൂലോകത്ത് നിർമ്മിച്ച് മനുഷ്യരെ സൃഷ്ടിച്ചതൊക്കെ തെറ്റാണെന്നൊക്കെ അവൻ പറഞ്ഞു കൊടുക്കുന്നത്. അവൻ്റെ ജീവിതത്തിലെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ അവന് പറ്റുന്നില്ല. അവൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ഒരു കാര്യം പോലും പൂർത്തീകരിക്കാൻ അവന് പറ്റുന്നില്ല. ഇവനാണ് താൻ ദൈവമായിരുന്നെങ്കിൽ പലതും ചെയ്തേനെന്ന് പറയുന്നത്. എന്ത് മണ്ടത്തരവാ! അതാണ് പറയുക. അവൻ്റെ വായി വലിയ ഇതിൽ ദുഷ്ടതയോടെ ഭീഷണി പറയുന്നു, ഉന്നത ഭാവത്തോടെ സംസാരിക്കുന്നു. ഒമ്പതാം, അവർ വായ ആകാശത്തോളം ഉയർത്തുന്നു, അവരുടെ നാവ് ഭൂമിയിൽ സഞ്ചരിക്കുന്നു. അത്രേ ഉള്ളൂ. ആകാശം വരെയുള്ള കാര്യങ്ങൾക്ക് അവർക്കെല്ലാം പറയാൻ പറ്റും. അതുകൊണ്ട് അവൻ തൻ്റെ ജനത്തെ ഇതിലേക്ക് തിരിക്കുന്നു.
അവർ ധാരാളം വെള്ളം വലിച്ചു കുടിക്കുന്നു. എന്നിട്ട് അവർ പറയാം, ഇവർ തുടർന്ന് പറയാം, അത് തന്നെ ദൈവം എങ്ങനെ അറിയുന്നു, അത്യുന്നതന് അറിവുണ്ടോ എന്നവർ പറയുന്നു. 11-ാമത്തെ വാക്യത്തിൽ പലരും ചിരിക്കുക, പലരും പരിഹാസികളായിട്ട് മാറുകയാണ് അവർ. കാരണം അവർക്ക് അവരുടെ അധ്വാനം കൊണ്ടല്ല നേടിയെന്നൊക്കെ വിചാരിപ്പെട്ടുകൊണ്ടായിരിക്കാം. ദൈവം എങ്ങനെ അറിയുന്നു, അത്യുന്നതന് അറിവുണ്ടോ എന്നവർ പറയും. ഇങ്ങനെയാകുന്നു ദുഷ്ടന്മാർ, അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. എന്നിട്ട് സങ്കീർത്തക നിത്യം സ്വസ്ഥത അനുഭവിച്ചു എന്ന് പറയുന്നത് ശരിയല്ല, സ്വസ്ഥതയില്ല അത്. അപ്പോൾ ഈ സങ്കീർത്തനക്കാരൻ്റെ അഭിപ്രായങ്ങൾ ദൈവത്തിൻ്റെ ഇതല്ല എഴുതുന്നത്. സങ്കീർത്തനക്കാരൻ അങ്ങനെ ചിന്തിച്ചപ്പോൾ അവന് തോന്നിയതായ ചിന്തകളാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ലെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ജീവിതാനുഭവങ്ങളും തെളിയിക്കുന്നത്. ഇങ്ങനെയാകും ദുഷ്ടന്മാർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് എൻ്റെ കൈകൾ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ. ഞാൻ ഇടപെടാതെ ബാധിതനായിരുന്നു, ഉഷസ് തോറും ദണ്ഡിക്കപ്പെട്ടുമിരുന്നു. ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ നിൻ്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. ഞാനിത് ഗ്രഹിക്കുവാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി. ഉണ്ടോ, ഇദ്ദേഹം തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുക, താൻ കുറച്ച് നന്നായിട്ടൊക്കെ ജീവിക്കാൻ ശ്രമിച്ചു, ഹൃദയത്തെ നിർമ്മലതയിൽ കഴുകി, കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകി ഹൃദയത്തെ ശുദ്ധീകരിച്ചു എന്നൊക്കെ പറയുകയാണ്. എന്നിട്ടും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ചില പ്രശ്നങ്ങൾ വരികയാണ്. പ്രശ്നത്തിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം നോക്കിയത് മറ്റുള്ളവരിലേക്കാണ്. ഒരിക്കലും നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഫെയിലിയേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ നോക്കരുത്. അവനെങ്ങനെയില്ലല്ലോ, ഇവനിങ്ങനെയില്ലല്ലോ, അവനിങ്ങനെ പ്രശ്നമില്ലല്ലോ, ഒന്നും അത് നമുക്കൊരു സൊല്യൂഷൻ ആകുകയില്ല. അതുപോലെ തെറ്റായ ജീവിതങ്ങളിലേക്ക് നമ്മൾ നോക്കരുത്. അതോർത്ത് നമ്മൾ ദുഃഖിക്കാനിട വരരുത്. ദുഷ്ടന് വേദന ഒട്ടുമില്ലല്ലോ ദൈവമേ, ഞാൻ ഇത്രയെല്ലാം കഷ്ടപ്പെട്ട് എനിക്കിങ്ങനെയാണല്ലോ, അവന് ഒരിക്കലും അങ്ങനെ കമ്പാരിറ്റീവ് ഒരു ഇത് നടത്തരുത്. മറിച്ച് നമുക്ക് നോക്കാൻ എന്ത് ചെയ്യണം? ദൈവത്തിലേക്ക് നോക്കണം. അത് തന്നെയാണ് ഈ സങ്കീർത്തനം തുടർന്ന് നമുക്ക് കാണുന്നത്. അത് നമുക്ക് പിന്നെ ചിന്തിക്കാനിരിക്കുവാണ്. എന്നാൽ ഇവിടെ സങ്കീർത്തകൻ ഒരു കാര്യം പറയുന്നുണ്ട്. ഞാനിങ്ങനെ സംസാരിക്കുക വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ എൻ്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. ഞാനത് ഗ്രഹിക്കുവാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി. നമുക്കത് ഗ്രഹിക്കാൻ പ്രയാസമാണ്, നമ്മുടെ ചിന്തയ്ക്കത് മനസ്സിലാക്കാൻ പ്രയാസം. എന്താണ് ആത്യന്തികമായ അതിൻ്റെ പര്യവസാനം? ഇപ്പോൾ ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുക. കഷ്ടതകളും ദുഃഖങ്ങളും ഒക്കെ വന്നപ്പോൾ ഇയ്യോബിന് തന്നെയും കൂട്ടുകാർക്കും ആർക്കും മനസ്സിലാകുന്നില്ല. പക്ഷേ അതിൻ്റെ പര്യവസാനം കണ്ടോ? ആ ദൈവത്തിന് ശത്രുവിനോടുള്ള ഒരു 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 യുദ്ധമായിരുന്നു. നീതിമാന ഇയ്യോബിനെ നീതീകരിക്കാൻ, ഇയ്യോബിൻ്റെ വിശ്വാസത്തെ വെളിപ്പെടുത്തുവാനുമുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. പക്ഷേ ദൈവം തന്നെ അതിനെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ഹാമാൻ കണ്ടില്ലേ? ഹാമാൻ എസ്തേറിൻ്റെയൊക്കെ ജീവിതത്തിൽ ഹാമാൻ അവന് ഉന്നത പദവി എല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ അത് ക്ഷണികമായി മാറിപ്പോവുക. അവന് പദവികളൊക്കെ കിട്ടുമ്പോൾ അവൻ അസൂയ ആരോട്?
മൊർദെഖായിയോട് അസൂയ തോന്നുന്നു. പക്ഷേ അസൂയ അവന് തന്നെ ദ്രോഹമായിട്ട് മാറുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ദുഷ്ടൻ്റെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ അസൂയ ഒരിക്കലും നമുക്ക് തോന്നരുത്. അസൂയ നമ്മുടെ അസ്ഥികൾക്ക് ദ്രവത്വമാണ്. ഈ സങ്കീർത്തനക്കാരൻ്റെ കാഴ്ചപ്പാട് ശരിയാണെന്നല്ല, പക്ഷേ പൂർണ്ണമായ ഉത്തരത്തിലേക്ക്, അത് ദൈവികമായ ഉത്തരം അവന് ലഭിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടന്നു വരാം. അപ്പോൾ അത് നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് ചിന്തിക്കാമെന്നാണ് കരുതുന്നത്. ഇവിടെ പറയുകയാണ്, നമ്മൾക്ക് കിട്ടുന്ന പ്രബോധനം നമ്മുടെ ജീവിതത്തിലെ ന്യൂനതകളും കുറവുകളും ഒക്കെ നമ്മൾ മറ്റുള്ളതിലേക്കോ ഒന്നും നോക്കാതെ ദൈവത്തിങ്കിലേക്ക് നമ്മൾ നോക്കണം. ദൈവത്തിന് ശാശ്വതമായ ഉത്തരം കിട്ടും. അതാണ് ഈ സങ്കീർത്തനക്കാരനിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മറ്റു മനുഷ്യരുടെ പുറമേയുള്ള പുറം പൂച്ചുകളൊന്നുമല്ല അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ. നമുക്കറിയാത്ത ഭയങ്കര ഭീകര പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ അസ്വസ്ഥമാക്കുന്നുണ്ടായിരിക്കും. നമ്മൾ കാണുന്നില്ല. മനുഷ്യൻ പുറമേയുള്ളത് നോക്കും, ദൈവമോ ഹൃദയങ്ങളെ നോക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു ഒരു റിസൾട്ട്, ഒരു ഇതിൽ എത്താതെ നമ്മൾ ദൈവത്തിലേക്ക് വിടുക. ദൈവത്തിലേക്ക് നോക്കുമ്പോൾ റൈറ്റ് വിഷൻ നമുക്ക് കിട്ടും. ശരിയായ വിഷൻ, ശരിയായ ഒരു കാഴ്ചപ്പാട് നമുക്ക് കിട്ടും. എന്താണ് ദൈവം അത് നമുക്ക് ആ വ്യക്തിയെക്കുറിച്ച് കാണുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അന്തം എന്താണെന്നൊക്കെ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളിലും എന്തെല്ലാം എന്ന് വന്നാലും നമുക്ക് നമ്മളിലേക്ക് തന്നെ നോക്കി നമ്മൾ ക്ഷീണിതരാകാതെ ദൈവത്തിങ്കിലേക്ക് നമ്മൾ നോക്കാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ദൈവത്തിങ്കിലേക്ക് നമ്മൾ നോക്കാം. സർവാശ്വാസങ്ങളുടെയും നല്ല ദൈവമേ, പലതും ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിലും എന്തെങ്കിലും ന്യൂനതകളോ കുറവുകളോ ഒക്കെ വരുമ്പോൾ ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് നോക്കി അതൃപ്തരാകാതെ എല്ലാം പരിഹരിക്കുന്ന, എല്ലാറ്റിനും ഉത്തരങ്ങൾ നൽകുന്ന അവിടുത്തെ സന്നിധിയിലേക്ക് നോക്കുവാൻ, നിങ്കിലേക്ക് ഞങ്ങൾ ദൃഷ്ടി വായിക്കുവാൻ, നിന്നിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. എന്തു വന്നാലും ദൈവം ഞങ്ങൾക്ക് കൂട്ടായിട്ടുണ്ട് എന്നുള്ള ആ വലിയ ഉറപ്പ് ഞങ്ങൾക്ക് തരണമേ കർത്താവേ. മറ്റുള്ളതെല്ലാം ലോകത്തിൻ്റെ ആശ്രയങ്ങളും എല്ലാ സമ്പത്തും എല്ലാം ക്ഷണികമാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത് കർത്താവേ. നിലനിൽക്കുന്നത് അവിടുന്ന് മാത്രമാണ് തിരിച്ചറിഞ്ഞ് നിന്നിൽ ആശ്രയിപ്പാൻ കൃപ തരണമേ. എല്ലാ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. മഹത്വം അവിടുന്ന് മാത്രം എടുക്കണമേ. അത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമ മഹത്വത്തിനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
എത്ര നല്ലവൻ, മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ.